നാടിന്റെ പുരോഗതിക്ക് വേണ്ടി നിശബ്ധരായി പ്രവർത്തിക്കുന്നവരുടെ കഥകളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിലൂടെ അവതരിപ്പിക്കുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. നെഹ്റു യുവകേന്ദ്ര സംഘടിപ്പിച്ച തിരുവനന്തപുരം ജില്ലാതല യൂത്ത് പാർലമെന്റ് പോത്തൻകോട് ശാന്തിഗിരി സിദ്ധ മെഡിക്കൽ കോളേജിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
യുവാക്കളുടെ അഭിപ്രായങ്ങൾ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് യുവാക്കളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കാനും ആ അഭിപ്രായങ്ങൾ നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് എങ്ങനെ പ്രയോജനപ്രദമാകും എന്ന് വിലയിരുത്താനുമൊക്കെയാണ് ഈ യൂത്ത് പാർലമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഈ വർഷം, ഈ കാലഘട്ടം നമ്മളെ സംബന്ധിച്ചോളം വളരെ സുപ്രധാനമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയായപ്പോൾ അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു ലക്ഷ്യം, നമ്മുടെ പ്രത്യേകിച്ച് യുവാക്കളുടെയും നമ്മുടെ സഹോദരിമാരുടെയും ഒക്കെ മുന്നിൽ വെച്ച ലക്ഷ്യം, ആ ലക്ഷ്യം ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടുകൂടി ഒരു വികസിത രാഷ്ട്രമാകണം, ഒരു ഡെവലപ്ഡ് നേഷൻ ആകണം. അങ്ങനെ ഒരു വികസിത രാഷ്ട്രമാകാൻ വേണ്ടിയിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനം, ആ പ്രവർത്തനമാണ് അടുത്ത ഇരുപത്തിയഞ്ച് കൊല്ലക്കാലം നമ്മുടെ രാജ്യത്ത് നടക്കേണ്ടത്. അപ്പൊ ആ ഇരുപത്തിയഞ്ച് കൊല്ലക്കാലം നടക്കുന്ന വികസിത ഭാരതം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന ആളുകൾ എന്റെ മുന്നിലിരിക്കുന്ന ആളുകളാണ്.
യൂത്ത് പാർലമെന്റിലൂടെ യുവാക്കൾക്ക് അവരുടെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും അവതരിപ്പിക്കാനും വിവിധ വിഷയങ്ങൾ ഭരണതലത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തുവാനും അവസരം ലഭിക്കും. സർക്കാരിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ച് യുവാക്കളെ ബോധവൽക്കരിക്കുവാനും യൂത്ത് പാർലമെന്റ് ലക്ഷ്യമിടുന്നു. നെഹ്റു യുവകേന്ദ്ര സ്റ്റേറ്റ് ഡയറക്ടർ അനികുമാറും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.